Chavakkad ഉപജില്ലാ കലോത്സവത്തിലെ 2025 edkkazhiyur higher secondary സ്കൂളിൽ നടക്കുന്ന മത്സരങ്ങളിൽ മലയാളം നാടക വിഭാഗത്തിൽ ഒന്നാം സ്ഥാനം നേടിയ മമ്മിയൂർ LFCG HSS വിദ്യാർത്ഥികളാണ് നമ്മോടൊപ്പം ഉള്ളത്. നമുക്ക് അവരുടെ വിശേഷങ്ങൾ പങ്കുവെക്കാം. എന്തായിരുന്നു നാടകത്തിന്റെ പേര്?
കുപ്പായം.
കുപ്പായം. മോളുടെ പേരെന്താ?
എന്റെ പേര് കുമരു.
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 അതായത് കുമരു എന്ന് പറഞ്ഞ കഥാപാത്രം അവതരിപ്പിച്ചതാരാ?
ആ അവതരി
ആ കുമരു എന്ന കഥാപാത്രം അവതരിപ്പിച്ച താങ്കളുടെ പേരെന്താണ്?
എന്റെ പേര് ഹിത.
ആ, ഹിത.
ഹിത.
ഹിത +2 വിദ്യാർത്ഥിയാണ്, +1 വിദ്യാർത്ഥിയാണ്.
+1.
ഹയർ സെക്കൻഡറി സ്കൂളിലെ ഒന്നാം വർഷ ഹയർ സെക്കൻഡറി വിദ്യാർത്ഥിയാണ്.
അതെ.
ഓക്കെ, എന്തായിരുന്നു തീം നാടകത്തിന്റെ?
കുമരു ഒരു കള്ളനാണ്, ഒരു കാമുകൻ കൂടിയാണ്.
ആ ആ
അപ്പോ ഈ നാട്ടുകാരെ വാക്ക് കേട്ടിട്ട് അയാൾ ആദ്യം കള്ളനാവാണ്, പിന്നെ ഒരു സത്യസന്ധനാവാണ്, പിന്നെ അവസാനം എല്ലാരും പറഞ്ഞ് പൈസക്കാരനാവാണ്, പിന്നെ അവസാനം എല്ലാരും കൂടെ അയാളെ ഓരോന്ന് പറഞ്ഞു പറഞ്ഞ് അയാൾ അവസാനം മരിക്കുകയാണ്.
ഉം. ആ ഉം. ഉം.
പക്ഷെ അപ്പോഴും കാമുകിയുടെ സ്മെല്ല് വരുമ്പോ പഴയ കുമരു ആവാണ്.
ഉം.
ഇങ്ങനെ പറയില്ലേ?
അതായത് കള്ളനാണോ ഒന്ന് പഴയ അല്ല, ആ
അല്ല, കുമരുവിന് കള്ളനാവാൻ താല്പര്യം ഉണ്ടായിരുന്നില്ല.
ഉണ്ടായിരുന്നു
പക്ഷെ ഇയാളെ അച്ഛനും അച്ചാച്ചനും അങ്ങനെ കുടുംബമായിട്ട് കള്ളന്മാരാ.
പാരമ്പര്യം. ആ,
അപ്പൊ ഈ അച്ഛമ്മയും നാട്ടുകാരൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കള്ളന്റെ മോൻ കള്ളനാവണം അങ്ങനെ പറഞ്ഞിട്ടാണ് ആള് ഇതാവണേ.
ഇവരൊക്കെയാണോ കുമരുവിനെ അങ്ങനെ ആക്കണ ആൾക്കാര്? ആ ആ ആ അത് ശരി.
ഇവരുണ്ട്. ഇതാണ് കാമുകി സുഹറ.
ആ ഓക്കെ ഓക്കെ ഓക്കെ. കുമരുവാണ് ഇത് അല്ലേ?
കുമരുവാണ് കള്ളൻ.
ബെസ്റ്റ് ആക്ട്രസിനുള്ള അവാർഡും കിട്ടിയിട്ടുണ്ട് ഇവിടുന്ന് ഫസ്റ്റ്.
അതെ അതെ. ആ
ഓക്കെ, അപ്പോൾ ഏതായാലും ആ ഒരു ഏറ്റവും നല്ലൊരു രംഗം എമോഷണൽ ഒക്കെ ആയിട്ടുള്ള ഏതാണ്, അല്ലെങ്കിൽ കുമരുവിന് ഇഷ്ടമുള്ള ഏറ്റവും നല്ലൊരു രംഗം ജസ്റ്റ് പ്രേക്ഷകർക്ക് വേണ്ടിയിട്ട്?
അയ്യോ, കോമൺ ആയിട്ട് ഞങ്ങൾ കൊറേ സീനില് ഒരേ സെയിം ഡയലോഗ് ചെയ്യുന്നുണ്ട്.
ആ
അത് ചെയ്താ മതി. വന്നാലേ ഞാൻ അറിയാണ്ടൊരു മണവാളനായി പോവും. മണവാളന്റെ വേഷമായിട്ട് പാട്ടുപാടി പറമ്പ് മുഴുവനും മണ്ണി നടക്കും.
ഒരു മണവാളൻ കുറക്കാലായി ഞങ്ങൾ സഹിക്കുന്നേ. നട്ടപ്പാതിരാക്ക് അവന്റെ പാട്ടുപാടല്. നീ ഈ മണവാള വേഷം കെട്ടി നടന്നിട്ടൊന്നും ഒരു കാര്യമില്ല. മണ്ണിന്റെ ചൂടും ചൂരും അറിയാണ്ട് നീ ഈ പറമ്പ് മുഴുവനും മണ്ടി നടന്ന് പ്രാന്തിളകി പണ്ടാറിളകി പോവും.
കുമരോ, അന്റെ അച്ഛനൊരു കള്ളനാന്നേലും എന്തൊരു ഡീസന്റ് ആണേലും നാട്ടുകാരെ കൊണ്ട് പറയിപ്പിക്കല്ലേ കുമരിയോ.
നാട്ടുകാർ മൊത്തം പറയണേ, നീ കേൾക്കുന്നില്ല കുമരോ? ശരിക്കും എന്താ പ്രശ്നം?
കുരുത്തക്കേട് അല്ലാണ്ടെന്ത്?
സുഹറ മാനസം കൊണ്ട് സൂക്കേടാന്നാ ഡോക്ടർ പറഞ്ഞേ.
സുഹറാമാൻസോ എന്നപ്പാ?
ചില രാത്രിയിലെ ഞാൻ അറിയാണ്ടൊരു മണവാളനായി പോവും. ഞാൻ എത്രയൊക്കെ ശ്രമിച്ചാലും അറിയാണ്ട് എന്റെ ഉള്ളിൽ നിന്നൊരു മണവാളൻ ചാടി പുറത്തിറങ്ങും. ആ
പെർഫോമൻസ് ചെയ്താൽ പിന്നെ ഫസ്റ്റ് കൊടുക്കാണ്ടിരിക്കാൻ പറ്റുമോ അല്ലേ? അപ്പൊ ഏതായാലും നമ്മുടെ ജില്ലയിൽ നേടും, സ്റ്റേറ്റിലും നേടും, പൊളിക്കും, ഗംഭീരമായിട്ടുണ്ട്.
അതെ അതെ അതെ.
എന്തായാലും ബെസ്റ്റ് ആക്ട്രസ് തന്നെ.
അപ്പൊ ഏതായാലും chavakkadonline വേദിയിൽ വരികയും അത് കുമരു മാത്രമേ പരിചയപ്പെട്ടുള്ളൂ അല്ലേ? ഫിദ എന്നല്ല പേര്?
ഹിത, ഹിത.
ഹിത. പേര് ദിയ.
ദിയ.
എന്തായിരുന്നു കഥാപാത്രത്തിന്റെ പേര്?
പൊളിറ്റീഷ്യൻ ഉണ്ട്, പിന്നെ ഒരു കല്യാണത്തിന്റെ
ആ ആ ഓക്കെ. മോള് സുഹറ.
സുഹറ.
സുഹറ തന്നെയായിരുന്നു തോന്നുന്നല്ലേ അല്ലേ?
സുഹറ.
ആ, സുഹറ തന്നെയായിരുന്നു കഥാപാത്രം.
ഞാനൊരു തെങ്ങുകയറ്റക്കാരനായിരുന്നു.
തെങ്ങേറ്റുകാരനായിരുന്നു.
പേര് റിയ.
റിയ. ആ, അതിൽ കഥാപാത്രത്തിന്റെ പേര്?
ആ, ഒരു പേരില്ല.
പേരില്ലാത്ത ഒരു തെങ്ങേറ്റക്കാരൻ. ഓക്കെ, റിയ. അപ്പൊ എല്ലാവർക്കും chavakkadonline വേദിയിൽ വന്ന് ഈ പരിപാടി നമ്മളോട് അവതരിപ്പിച്ചതിന് നന്ദി. അതുപോലെ തന്നെ എല്ലാവിധ വിജയാശംസകളും നേരുന്നു. ജില്ലയിലും സംസ്ഥാനത്തും ഒക്കെ പോയി നമ്മൾ കപ്പടിച്ച് വരണം കേട്ടോ.
Thank you.